ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ തന്നെ ഒരു നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഇങ്ങനെ എന്തോ ഒന്ന് പൊട്ടി വീഴുന്നൊരു ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വാഴയാണെന്ന് നമ്മൾ ഏകദേശം ഊഹിച്ചിരുന്നു. കാരണം ആ വാഴ ഏകദേശം താഴെ വീഴേണ്ട ഒരു പരുവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ രാവിലെ തന്നെ അതിൻ്റെ കൊലയൊക്കെ ഒന്ന് കൊത്തിയെടുക്കാന്ന് വെച്ചിട്ട് പോവുകയാണ്. അപ്പം ആ ഭാഗത്തൊക്കെ ഭയങ്കര ഉറുമ്പാണ്. അപ്പം ഞാൻ എനിക്കിത് കൊത്തിയിട്ടൊന്നും ശീലമില്ല. സാധാരണ ഇതൊക്കെ അമ്മയും ശ്യാമളേച്ചിയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഞാനൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ അതിൻ്റെ കൊത്തൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇതൊന്നും കൊത്തി പരിചയമുള്ള ഒരാളല്ല ഞാനെന്ന്. അത് വേദനിക്കുന്ന പോലെയാണ് ഞാനത് കൊത്തിയെടുക്കുന്നതൊക്കെ. അപ്പം എങ്ങനെയൊക്കെയോ കൊത്തിയിട്ടും ആ കത്തിയോട് ഇങ്ങനെ മുറിച്ചെടുക്കാനൊക്കെ നോക്കിയിട്ട് അതിങ്ങ് എങ്ങനെയൊക്കെയോ കൊത്തിയെടുത്തു. പക്ഷെ അതെൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയിരുന്നു. പക്ഷെ അതിൻ്റെ കായൊക്കെ ആ ഘടങ്ങിൻ്റെ സൈഡൊക്കെ ഉരഞ്ഞിട്ട് കുറച്ച് കായൊക്കെ പൊട്ടിപ്പോയായിരുന്നു. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഒത്തിരി കായൊക്കെ കിട്ടിയായിരുന്നു. ഞാനതായിട്ടിങ്ങനെ മൽപ്പിടുത്തം നടത്തുകയാണ്. അതിനിടയ്ക്ക് എനിക്ക് അവിടുന്ന് നല്ല രീതിക്ക് ഉറുമ്പിൻ്റെ കടി കിട്ടുന്നുണ്ട്. ആ കൊല അങ്ങനെ കൊത്തിയപ്പോൾ താഴെ വീണു. ഞാനതെങ്ങനെയൊക്കെയോ വലിച്ചെടുത്തിട്ട് അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. കാലിലാണെങ്കിൽ നല്ലോണം ഉറുമ്പ് കടിച്ചിട്ട് ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ ഇതൊക്കെ അമ്മയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വക കാര്യങ്ങളൊന്നും ചിന്തിക്കാറേ ഇല്ല. പക്ഷെ അമ്മയ്ക്ക് കൈക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എങ്ങനെയൊക്കെയോ അത് എടുത്തിട്ട്, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, അപ്പം എങ്ങനെയൊക്കെയോ അത് എടുത്തിട്ട് അവിടെ ചാരി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒത്തിരി കായ ഉണ്ടായിരുന്നു. മൈസൂർ കായാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി കുറച്ച് ദിവസത്തേക്ക് കായ കൊണ്ടുള്ള പരിപാടിയൊക്കെ ആയിരിക്കും. കായ ഉപ്പേരി, കായ കായും വെള്ളരിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഓലൻ, അങ്ങനെയൊക്കെ എന്തെങ്കിലും കായ കൊണ്ടുള്ള പരിപാടികളായിരിക്കും കൂടുതൽ. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു പരമാവധി കായൊക്കെ അപ്പുറവും ഇപ്പുറമൊക്കെ ചേച്ചിമാർക്കൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കൂടുതൽ കായ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം കായ കൊണ്ടുള്ള ഐറ്റംസ് ആയിരിക്കും. അപ്പോൾ എനിക്ക് മടുക്കും. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ ഉപ്പേരി വെക്കുന്നതൊക്കെ ഇഷ്ടമാണ്. ഇന്ന് കായ കൊണ്ട് കായും പരിപ്പൊക്കെ ഇട്ടിട്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുറിച്ചിടുകയാണ് ചെയ്യുന്നത്.
എന്താണ് അമ്മേനെ ഉറുമ്പ് കടിച്ചു മോളെ? ഉറുമ്പ് കടിച്ചോ?
പോടെ, അച്ഛമ്മേടെ അടുത്ത് പോടെ. അച്ഛമ്മേടെ കളിക്കാൻ പോയിട്ട്, പൊന്നിന്റെ കൂടെ കളിക്കാൻ പോയിട്ടാ. വേഗം പോടോ. ആ അതാ അങ്ങോട്ട് വന്നിട്ടുണ്ടേ. അച്ഛമ്മ പറ്റിച്ചതാ. ഏ അച്ഛമ്മ പറ്റിച്ചതാ.
അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ റൂമൊന്ന് ക്ലീൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മാറാലൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ മാറാലടിക്കുന്ന ആ വടിയൊക്കെ അതിൻ്റെ മേലെയുള്ള ആ കുച്ചൊക്കെ പോയായിരുന്നു. അപ്പം എത്ര വാങ്ങിയിട്ട് ചെയ്ത് കഴിഞ്ഞാലും കുറച്ചേ അതിന് എത്തത്തുള്ളൂ. പിന്നെ അതങ്ങ് പൊട്ടിയിട്ട് പോവും, അല്ലെങ്കിൽ അത് ഊരിപ്പോവും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഞാനിപ്പം അതിന് ആ വടി സൂക്ഷിച്ചിട്ട് അതിലൊരു പരിപാടി ചെയ്യുകയാണ്. ഇപ്പം പേപ്പർ കട്ട് ചെയ്തിട്ട് അതൊരു നല്ലൊരു ഷേപ്പാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കും. എന്നിട്ട് അതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം നമുക്ക് ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ അത് വെച്ചിട്ട് അടിക്കാം. അല്ലെങ്കിൽ ഒറ്റ തവണ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കാരണം ഒരു പേപ്പർ ഷീറ്റേ വേസ്റ്റ് ആവത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പേപ്പറൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യാം. പിന്നെ എന്താ ഓല തുച്ചൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറിയ കഷ്ണം പൊട്ടിച്ചെടുത്തിട്ട് അതിൽ വെച്ച് കെട്ടിയിട്ടൊക്കെ അടിക്കാം. അങ്ങനെയൊക്കെ നല്ല ഇതിൽ കിട്ടും. അപ്പം ഞാൻ പിന്നെ അതൊന്നും ചെയ്തില്ല. പേപ്പർ കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുത്തു. എനിക്ക് പേപ്പർ വർക്ക് പൊതുവേ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് പേപ്പർ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ട് അതൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ അത് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ചുറ്റി ചെയ്ത് എടുക്കണം. അപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് മാറാല എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാറുള്ളത്. എനിക്കിതാണ് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. അതുമാത്രമല്ല നമുക്ക് ഫോട്ടോസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഫാന് അതിൻ്റെ മേലെയൊക്കെ നമുക്ക് നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഓലത്തുച്ചൊക്കെ ആകുമ്പോൾ ഫോട്ടോസൊക്കെ ചെയ്തെടുക്കാൻ വിഷമമാണ്. പിന്നെ ഫാനായാലും ഒക്കെ വിഷമമാണ് ക്ലീനായിട്ട് കിട്ടാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇതാകുമ്പം കലകളും വരില്ല, പേപ്പറല്ലേ. അപ്പം അങ്ങനെ ഫോട്ടോൻ്റെ മേലെ കലകൾ കാര്യങ്ങളൊന്നും വരില്ല. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്തെടുക്കാം. ഇപ്പം ഇത് നല്ലൊരു ഭംഗിയായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് അതിൻ്റെ മേലേക്കൊന്ന് ഇട്ട് കൊടുക്കാൻ നോക്കുകയാണ്. അപ്പം അതിൻ്റെ മേലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് പേപ്പർ കട്ട് ചെയ്തിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് പേപ്പർ കട്ട് ചെയ്തിട്ട് മാറ്റുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു വീട് മൊത്തത്തിൽ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് മറാലൊക്കെ അടിക്കുമ്പം മൊത്തത്തിൽ ചെയ്യുമ്പം ക്ഷീണം പിടിക്കും. അപ്പം ഞാൻ വെച്ചു ഓരോ റൂമായിട്ട് ചെയ്തെടുക്കാമെന്ന് വെച്ചു. പിന്നെ ഓണൊക്കെ കഴിഞ്ഞ പാടെ ആയതുകൊണ്ട് വലിയ രീതിക്കൊന്നും ഇല്ല. എന്നാലും ഞാൻ വിചാരിച്ചു ഓരോ റൂമായിട്ട് ഒന്ന് ഒന്നുകൂടി ഒന്ന് ക്ലീനൊക്കെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം താഴത്തെ റൂമൊക്കെ കഴിഞ്ഞിട്ട് വേണം മേലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത്ര വലിയ പാട് തോന്നത്തില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. നല്ല വൃത്തിക്ക് നമുക്കത് എടുക്കാൻ പറ്റും. അത്ര വെയിറ്റും ഉണ്ടാവില്ല കൈക്ക്. നമ്മൾ ഒത്തിരി നേരം ചെയ്യുമ്പോൾ നമുക്ക് കൈക്ക് വെയിറ്റ് വരുമ്പോൾ കൈയൊക്കെ വേഗം കടച്ചിലെടുക്കും. ഇപ്പോൾ പേപ്പർ ആയതുകൊണ്ട് അത്ര വേഗം നമുക്ക് കൈയൊന്നും കടച്ചെടുക്കത്തില്ല. നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കാനും പറ്റും. ആ മാറാലൊക്കെ ശരിക്കും ആ പേപ്പറിൻ്റെ ഓരോ ഇതിൽ ശരിക്കും നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ആ ഫോട്ടോസൊക്കെ നമുക്ക് അധികം വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ കടലാസിൻ്റെ ആ ഒരു ഇത് മാത്രമല്ലേ, അപ്പോൾ ഫോട്ടോസ് ആ ഉൾഭാഗത്തൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ കലകൾ കാര്യങ്ങളൊന്നും വരില്ല. അപ്പം ഇങ്ങനെ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ആ വടിയുടെ കുച്ചൊക്കെ പോയിട്ട് വീണ്ടും വീണ്ടും അത് മാറാല തൂക്കുന്ന സാധനം വാങ്ങിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം നല്ല ഒരു ഇതാണ്. കാരണം നമുക്ക് വീട്ടിൽ ഒത്തിരി പേപ്പറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു നമ്മളിപ്പം ഒരു ടു വീക്സൊക്കെ കൂടുമ്പോഴല്ലേ നമ്മളിങ്ങനെ മാറാലൊക്കെ അടിക്കാനൊക്കെ നിൽക്കത്തുള്ളൂ. സ്ഥിരം മാറാലൊന്നും അടിക്കത്തില്ലല്ലോ. അപ്പം ആ ഒരു ചെറിയൊരു പേപ്പറിൻ്റെ ഷീറ്റ് മാത്രമേ വേസ്റ്റ് ആവത്തുള്ളൂ. അപ്പം ആ പേപ്പർ വേസ്റ്റ് ആവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേപ്പർ നമുക്ക് വെള്ളം ചൂടാക്കാനൊക്കെ അടുപ്പിലൊക്കെ കത്തിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് കത്തിക്കുകയൊക്കെ ചെയ്യാം, തീയൊക്കെ പിടിപ്പിക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. അതിനെ കൊണ്ടൊന്നും അങ്ങനെ വേസ്റ്റ് ആവത്തൊന്നുമില്ല. അപ്പം ഫാനൊക്കെ നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ മാറാലൊക്കെ അടിച്ച് കഴിഞ്ഞു. ഞാൻ ആ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ അമ്മയുടെ റൂമിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് എനിക്ക് നമ്മുടെ റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയത്. അവർ ഉറങ്ങുന്ന സമയത്തേ ക്ലീനിങ് പരിപാടികളൊക്കെ നടക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അമ്മയുടെ കൂടെ അവിടെ കിടത്തിയിട്ടുള്ളത്. അപ്പം അങ്ങനെ റൂമൊക്കെ അടിച്ചു വാരുകയാണ്. എനിക്ക് ക്ലീനിങ്ങൊക്കെ ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഒരുപാട് റൂം നമുക്ക് ഒപ്പരം ചെയ്യുമ്പം വേഗത്തിൽ നമുക്ക് മടുപ്പ് പിടിക്കും. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിൽക്കലില്ല. കുറച്ച് കുറച്ചായിട്ട് പറ്റുമ്പോഴൊക്കെ ചെയ്യും. പിന്നെ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് മുറ്റത്ത് ചെടികളൊക്കെ പിടിപ്പിക്കണം എന്നുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിൽ ഞാൻ വിചാരിക്കും ഇന്ന് ചെയ്യാമെന്നൊക്കെ വിചാരിക്കും. പിന്നെ മടിച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പുതിയ വീഡിയോ ആയിട്ട് കാണാം.